ആ ശക്തിയെ അവഗണിച്ചതിൽ ദേവി കോപിച്ച് ആ ശക്തിയെ ഇങ്ങോട്ട് പിൻവലിച്ചു എന്നാണ്. അതോടെ ദേഹശക്തി ഭൃഗുവിന് നഷ്ടപ്പെട്ടു. ഭൃഗു നടക്കാൻ പറ്റാതെ കണ്ട് അസ്ഥി പഞ്ചരമായി കാലക്രമേണ. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു? മഹാദേവനെ തന്നെ സ്തുതിച്ചു. അപ്പൊ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കാല് എക്സ്ട്രാ കൊടുത്തു എന്നാണ്, ഇത് വെച്ച് നടന്നോളാൻ പറഞ്ഞു. അപ്പൊ ദേവി അപ്പോൾ എന്നെ പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല അല്ലേ എന്നാണ് വിഷയം. മഹാദേവൻ എന്താ അങ്ങനെ ചെയ്തത് എന്നായി. അപ്പൊ ഈ ഒരു വിഷയം നമുക്ക് കഥയിലൂടെയൊക്കെ പറഞ്ഞു തരും. ഇപ്പൊ ഗണപതി അവതാരം ശിവപുരാണത്തിൽ വർണ്ണിക്കുമ്പോൾ നമുക്ക് രസകരമായിട്ട് നമ്മൾ വാതിലിന്റെ കഥ പറഞ്ഞുവല്ലോ. ഈ വാതിലിന്റെ കഥയും ഗണപതി അവതാരവും തമ്മിൽ ഏറെ ബന്ധമുണ്ട്. കാരണം ഈ പാർവതി ദേവിക്ക് കുളിക്കാനായിട്ട് സമാധാനമായിട്ട് കുളിക്കണം, കുളിക്കാനായിട്ട് നല്ല വാതിലില്ല. ആ ഉള്ള വാതിൽ ആരൊക്കെയാണ്? ഈ നന്ദികേശ്വരനും ഇവരൊക്കെയാണ് വാതിലുകൾ. ഈ വാതിലുകളൊക്കെ എപ്പോ വേണമെങ്കിലും തുറക്കപ്പെടാം. ആര് വന്നാൽ, മഹാദേവൻ വന്നാൽ പിന്നെ വാതിലില്ല അവിടെ. അപ്പൊ നമുക്ക് നമ്മുടേതായൊരു വാതിൽ വേണം. കുളിക്കുമ്പോൾ വിസ്തരിച്ച് തന്നെ കുളിക്കണം, ആരും അങ്ങോട്ട് വരരുത്, സമാധാനമായിട്ട് കുളിക്കണം. അങ്ങനെ കേവലം സന്തോഷം സമാധാനത്തോടു കൂടി കുളിക്കാൻ വേണ്ടിയിട്ടാണ് ഗണപതി ഭഗവാനെ സൃഷ്ടിച്ചത്. ഒരു വാതിൽ തന്നെ. അതാണ് ഈ വാതിലിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സൂചിപ്പിക്കപ്പെടുന്നത്. കുളിക്കുമ്പോൾ സമാധാനമായിട്ട് കുളിക്കണമെങ്കിൽ വാതിൽ വേണം. അപ്പൊ ഇതൊക്കെ ഈ കഥയൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്കതിൻ്റെ പിന്നിൽ നിസാരമെന്ന് തോന്നാം. പക്ഷേ അതിൻ്റെ ഗൗരവം ആലോചിക്കുമ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇവിടെ എന്താ എന്നെ പ്രദക്ഷിണം വെച്ചാൽ എന്ന് പാർവതി ദേവിക്ക് തോന്നി. തൻ്റെ ശക്തിയെ അവഗണിക്കുകയാണല്ലോ. എപ്പോഴൊക്കെ ശക്തിയെ അവഗണിക്കുന്നുവോ അപ്പോഴൊക്കെ വിഷയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ശങ്കരാചാര്യര് മഹാദേവനെ കുറിച്ച് അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാദേവനല്ലാതെ കണ്ട് മറ്റൊരു ദൈവമില്ല എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മഹാദേവന്റെ മഹിമയെ വാഴ്ത്തി അവിടെ നിർത്തി. അപ്പൊ ദേവി ഇതിങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്. മഹാദേവന്റെ മഹിമ കേട്ടു, ഇനി എൻ്റെ മഹിമ വാഴ്ത്തും എന്നാ വിചാരിച്ചത്. എവിടെ? അവിടെ വെച്ച് നിർത്തി. മഹാദേവനല്ലാതെ കണ്ട അന്യനായിട്ടുള്ള ഒരു ദൈവമില്ല, ശക്തിയില്ല. പാർവതി ദേവി, അപ്പൊ പിന്നെ ഞാൻ ആരാ? ശരിയാക്കി തരാം. ശങ്കരാചാര്യരുടെ ശക്തിയെ പിൻവലിച്ചു. അപ്പോ ശങ്കരാചാര്യർക്ക് ദാഹം വന്നു. അപ്പുറത്ത് ആരോ ഒരമ്മ പാല് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ പാലെടുക്കാൻ പറ്റണില്ല, കൈകൊണ്ട് എടുത്ത് കുടിക്കണ്ടേ?
അനങ്ങാൻ പറ്റണില്ലേ ശങ്കരാചാര്യർക്ക്. അപ്പോഴാണ് ശങ്കരാചാര്യർക്ക് മനസ്സിലായത്, എൻ്റെ ശക്തി എവിടെ പോയി, ഇതുവരെ ഉണ്ടായിരുന്ന ശക്തി എവിടെ പോയി എന്ന് തിരിച്ചറിഞ്ഞു. ആ ശക്തിയെ ഇതാ പിന്നീട് സ്തുതിച്ചു. അത് 90 ശ്ലോകങ്ങളായിട്ടാണ് സ്തുതിച്ചത്. സൗന്ദര്യലഹരി അതിൻ്റെ ഭാഗമാണ്. അതിമനോഹരമായ ആ ദേവീസ്തുതി നമുക്കതിൽ കാണാം. അത് എങ്ങനെയാണ് സ്തുതിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്തുതി 90 ശ്ലോകങ്ങൾ. ആ 90 ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ കാണാം അതിൻ്റെ പ്രത്യേകത. അത്തരത്തിൽ കാഞ്ചീനാഥം പൊഴിഞ്ഞും കഠിന കുജഭരം കൊണ്ടു മെല്ലെ കുനിഞ്ഞും ചഞ്ചൻ മധ്യം മെലിഞ്ഞും ചതുരത കലർന്ന ശരചന്ദ്രതുണ്ടം കനിഞ്ഞും പൂഞ്ചാപം പുഷ്പബാണം ഭുജമതിരഥ പാശാങ്കുശം പൂണ്ട് അമ്പാർന്നൻ ചാരത്തായി വരട്ടെ പുരരിപു ഭഗവൻ തൻ്റെ തൻ്റെ ടദംബം. ലീലാ നീലാഞ്ചന നിറം നലമൊടു മൂന്നും തെളിഞ്ഞിട്ടാലോലം നിന്റെ നേത്രഹൃദയമിത് അഖില ലോകൈകനാഥൈകനാഥേ. കാലാഗ്നിപൃഷ്ടരാകും അചഹരിഹരന്മാരെ നീ സൃഷ്ടി ചെയ്യാൻ ലാളിക്കുന്ന നിന്റെ സത്വപ്രഭതി നിജഗുണം മൂന്നുമായി തോന്നുമാര്യേ. മാത്രല്ല, ആ അമ്മയെ സുഖിപ്പിക്കാനായിട്ട് പറഞ്ഞു, ഈ മൂന്ന് ലോകത്തിലും ഏതൊരു പൂജയാണോ ചെയ്യേണ്ടത് അവിടുത്തെ പൂജയാണ്. അവിടുത്തെ പൂജ ചെയ്താലേ പൂജയാകൂ എന്ന് കൂടിയും ശങ്കരാചാര്യർ വർണ്ണിച്ചു എന്നാണ്. അപ്പൊ ഈ ദേവിക്ക് അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ദേവിയെ അവഗണിക്കാൻ പാടില്ല എന്ന്. എപ്പോഴും എന്ത് ചെയ്യണം? ദേവിയെ ആരാധിക്കണം. ഇവിടെ മഹാദേവൻ പാദം കൊടുത്തു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു ദേവി? എന്നാ പിന്നെ ഇനി വേറെ മാർഗമൊന്നുമില്ല. ഉടൻ തന്നെ കഠിനമായ തപസ് അനുഷ്ഠിച്ചു. അങ്ങനെ തപസ്സനുഷ്ഠിച്ച് മഹാദേവന്റെ വാമഭാഗത്തെ കരസ്ഥമാക്കി. ഇനി ആര് പ്രദക്ഷിണം വെച്ചാൽ എന്നെ കൂടാണ്ട് പ്രദക്ഷിണം വെക്കാൻ പറ്റും. അങ്ങനെയാണ് ആ മഹാദേവന്റെ വാമഭാഗത്ത് ഉറച്ചത്. അവിടെ ഉണ്ട് ദേവി. മഹാദേവന് ആര് പ്രദക്ഷിണം വെച്ചാലും എന്നെയും പ്രദക്ഷിണം വെക്കണം എന്നതാ സൂചിപ്പിക്കണം. അങ്ങനെ പാർവതി ദേവി തപസ് അനുഷ്ഠിച്ച സ്ഥലമാണ് ഈ തൃക്കേദാരം എന്നുള്ള സ്ഥലം. അവിടെ മുരുകസ്വാമി വന്നു, അവിടെ ദർശിച്ചു. അമ്മയുടെ തപസ്സിൻ്റെ മഹിമയൊക്കെ ഇതാ മനസ്സിലാക്കി. അമ്മയെ അവിടെ വെച്ച് പൂജിച്ച് അതിനുശേഷം അവിടുന്ന് നേരെ തൃക്കോദാരത്തിൽ നിന്ന് കാശി മുതലായ പുണ്യസ്ഥലങ്ങളിലേക്ക് ചെന്ന് അവിടെ മഹാദേവന്റെ അപാരമായ മഹിമകളുള്ള ഓരോ ലിംഗങ്ങളെയും ദർശിച്ചു. നന്ദികേശ്വരൻ പർവ്വതരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതായ സ്ഥലത്ത് ചെന്നു. അതിൻ്റെ മഹാത്മ്യത്തെ മനസ്സിലാക്കി. മഹാദേവൻ അദ്ദേഹത്തിന് ഇതാ ദർശനം കൊടുത്തതായ ആ പർവ്വതത്തെയും ഇതാ കണ്ടു. പിന്നീട് ഒരു സ്ഥലത്ത് എത്തി. അതാ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തിരുവേങ്കടഗിരി ആണ്. അവിടെ എത്തിയപ്പോഴാണ് മുരുകസ്വാമിക്ക് തൻ്റെ ബാലലീലകളൊക്കെ ഓർമ്മ വന്നു എന്നാണ്. ബാലലീലകൾ ഓർമ്മ വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അമ്മയുമായിട്ട് എന്തോ ഒരു തല്ലൂട്ടമൊക്കെ വന്നപ്പോൾ മുരുകസ്വാമി എന്ത് ചെയ്തു? പാതാളത്തിലേക്ക് ഊഴ്ന്നങ്ങോട്ട് പോയി. പാതാളത്തിലേക്ക് പോയി. അത് ഈ മാമ്പഴവുമായി ബന്ധപ്പെട്ട കഥയാണ്. ഒരു മാമ്പഴം ഉണ്ടായിരുന്നു. ആ മാമ്പഴം എനിക്ക് വേണമെന്ന് പറഞ്ഞു. പാർവതി ദേവി കൊടുത്തില്ല. ദേഷ്യം വന്ന് പാതാളത്തിലേക്ക് പോയി. അതിനുശേഷം പുറത്തേക്ക് വരാൻ പറ്റണില്ല. പുറത്തേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ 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 പോയി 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 അവസാനം ഒരു പർവ്വതത്തിൻ്റെ സുഷിരത്തിലൂടെ ഊഴ്ന്ന് പുറത്തേക്ക് വന്നു എന്നാണ്. അങ്ങനെ ആ മുരുകസ്വാമി പുറത്തേക്ക് വന്നതായ സ്ഥലമാണത്രേ തിരുവേങ്കടഗിരി എന്നത്. ആ സുഷിരമൊക്കെ ദാ മുരുകസ്വാമി പുറത്തേക്ക് വന്ന ഭാഗമൊക്കെ കാണിക്കും. പാർവതി പരമേശ്വരന്മാര് ആ ഉണ്ണി എങ്ങനെയാ വരണേന്ന് നോക്കി നിൽക്കുമ്പോഴാണ് ചെറിയ സുഷിരത്തിലൂടെ തലയൊക്കെ കിടത്തി പുറത്തേക്ക് വരണം. വല്ല കാര്യം ഉണ്ടായിരുന്നോ ഒരു മാമ്പഴത്തിന് വേണ്ടി? ഓംകാരത്തിൻ്റെ പൊരുളറിയുന്ന ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും തൻ്റെ കരുത്തലാണ്. എന്തിച്ഛിച്ചാലും തനിക്ക് ലഭിക്കും. എന്നിട്ടും ആ ബാലസഹജമായ ലീലകൾ കാട്ടി ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതൊക്കെ നമ്മളുടെ മനസ്സിനെ ഹരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിനെ ആ ബാലലീലകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുരുകസ്വാമിയുടെ തൃപ്പാദത്തിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ലീലകളൊക്കെ തന്നെ. അല്ലെങ്കിൽ ഒരു കർമ്മവും ചെയ്യേണ്ട ഭഗവാൻ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ പൊരുളാണ്. എന്നിട്ടും നമുക്ക് വേണ്ടി അനവധി കർമ്മങ്ങൾ ചെയ്ത കഥയെ ഇതാ അവിടുന്ന് സൂചിപ്പിക്കണം. ഇങ്ങനെ ഗുഹാമാർഗമായി പ്രത്യക്ഷപ്പെട്ട സ്ഥലം മുരുകദേവൻ സന്ദർശിച്ചിട്ട് ഒരു ചിരി ചിരിച്ചു എന്നാണ്. ആ പുഞ്ചിരിയിൽ സർവ്വദേവന്മാരും മയങ്ങി നിന്നു. അതിനുശേഷം പുഷ്കരിണിയെ ദർശിച്ചു. അവിടെ നിന്ന് മുരുകസ്വാമി വീണ്ടും യാത്രയായി. ചിലന്തിക്കും പാമ്പിനും ശിവകേസരിക്കും കണ്ണപ്പൻ നായർക്കും നൽക്കീരദേവൻ മുതലായ അനവധി ആൾക്കാർക്ക്, കന്യകമാർക്കും മുക്തി സിദ്ധിച്ചതായ ദക്ഷിണ പുണ്യകാശിയായ കാളഹസ്തിയെ പ്രാപിച്ചു. അവിടെ ചെന്ന് ഇതാ ആ മഹാദേവനെ നന്നായിട്ട് സ്തുതിച്ചു. അതിനുശേഷം വീണ്ടും അവിടുന്ന് യാത്രയായി. മഹാദേവൻ ലോകരക്ഷയ്ക്ക് വേണ്ടി താണ്ഡവമാടിയ പ്രസിദ്ധമായ സ്ഥലമാണ് തിരുവാലങ്കാട് എന്ന് പറയും. ഇതൊക്കെ തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. അവിടെ മഹാദേവന്റെ ആ താണ്ഡവ നൃത്തത്തെ മനസ്സുകൊണ്ട് കണ്ട് മഹാദേവനെ ആരാധിച്ചു.
അതിനുശേഷം വീണ്ടും മഹാവിഷ്ണുവും സ്കന്ദദേവനും എല്ലാവരും കൂടി വീണ്ടും യാത്രയായി തൃക്കാഞ്ചിപുരത്ത് എത്തി എന്നാണ് അവിടുന്ന് യാത്ര ചെയ്തിട്ട്. ഈ മുരുകസ്വാമിയുടെ യാത്രയുടെ ഭാഗമാണ് ഇതിനൊക്കെ ഈ സ്ഥലത്തിനൊക്കെ ഇത്രയ്ക്ക് പ്രാധാന്യം വരാൻ കാരണമെന്നാണ്. തൃക്കാഞ്ചീപുരം എന്ന് പറഞ്ഞാൽ ചൂതവൃക്ഷ ചുവട്ടിൽ മഹാദേവൻ ധ്യാനനിരതനായിട്ട് ദാ അങ്ങനെ ഇരുന്ന സ്ഥലമാണ് തൃക്കാഞ്ചീപുരം. അവിടെ വന്നു. അതുപോലെ തന്നെ ശ്രീ കാമാക്ഷി ദേവി ഈശ്വരനെ പൂജിച്ചതായ, ശ്രീ കാമാക്ഷി ദേവി മഹാദേവനെ പൂജിച്ചതായ തിരുവേഗമ്പം എന്ന സ്ഥലത്ത് വന്നു. അവിടെ എത്തി അവിടുത്തെ മഹിമയെ ഇതാ മനസ്സിലാക്കി. അവിടെയും ഇതാ ആ മഹാദേവനെ പൂജിച്ചു. അവിടെ നിന്ന് എല്ലാവരോടും കൂടി വീണ്ടും യാത്രയായി. പിന്നീട് നേരെ യാത്ര ചെയ്തത് തിരുവണ്ണാമലയിലേക്ക് എത്തി. തിരുവണ്ണാമലയിലെത്തി അരുണാചലേശ്വരനെ ദർശിച്ചു എന്നാണ്. ബ്രഹ്മാവും മഹാവിഷ്ണുവും പരസ്പരം തർക്കമുണ്ടായപ്പോൾ അഗ്നിലിംഗമായിട്ട് ഭഗവാൻ അവതരിച്ചു. ആ അഗ്നിലിംഗം അണുവായിട്ട് തീർന്നു. അതാണ് അരുണാചലേശ്വരൻ. തിരുവണ്ണാമലയിൽ പ്രസിദ്ധമായ ശിവലിംഗം. ഏത് ശിവഭക്തന്മാരും കാണേണ്ടതായ ശിവലിംഗമാണ് തിരുവണ്ണാമലയിലുള്ള ആ ശിവലിംഗം. രമണ മഹർഷി മുതലായവരൊക്കെ തന്നെ ആത്മസാക്ഷാത്കാരം അവർക്ക് ലഭിച്ചത് തിരുവണ്ണാമലയിലെ ശിവലിംഗം ദർശിച്ചിട്ടാണ് എന്നതാ സൂചിപ്പിച്ചു. അവിടുന്ന് നേരെ പുണ്യസ്ഥലമായ കാവേരിയെയും ദർശിച്ചു കുമാരൻ. പിന്നെ ഉത്തരതീരത്തുള്ള മണിയാറ്റിൻകരയിലേക്ക് അവർ യാത്രയായി. പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്നതായ മണിയാറ്റിൻകര കുമാരനെ ഏറെ സന്തോഷിപ്പിച്ചുവെന്നാണ്. ദേവന്മാരൊക്കെ തന്നെ ആ കുമാരന്റെ ആനന്ദം കണ്ട് അവിടെ നമുക്ക് കുറച്ചു നേരം വിശ്രമിക്കാം എന്ന് പറഞ്ഞു. ഇങ്ങനെ മണിയാറ്റിൻകരയിൽ ഇതാ അവിടെ കുറച്ചു നേരം അവര് മൃഗസ്വാമിയും ദേവന്മാരൊക്കെ കൂടി അവിടെ വിശ്രമിച്ചു. തുടർന്ന് ആ കുമാരസ്വാമിക്ക് മനോഹരമായ ആലയവും അവിടെ ദേവശില്പി ഉണ്ടാക്കി. അങ്ങനെ കുമാരപുരി എന്ന പേരിൽ അത് പ്രസിദ്ധമായി. അവിടുന്ന് വീണ്ടും ശീർക്കാഴിയിലുള്ള അവിടെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ശീർക്കാഴിയിലുള്ള ഒരു വനദേവത, മുരുകസ്വാമി ഇരിക്കുന്നുണ്ട്, ബ്രഹ്മാവ്, മഹാവിഷ്ണു, ദേവന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ശീർക്കാഴിയിലുള്ളൊരു വനദേവത ദേവേന്ദ്രനെ കാണാനായിട്ട് വന്നു.
അപ്പൊ മുരുകസ്വാമി പറഞ്ഞു, ദേവേന്ദ്രനെ കാണാൻ ഒരു ദേവത വന്നിരിക്കണം, ദേവേന്ദ്രനെ വിളിക്കാൻ പറഞ്ഞു. ദേവേന്ദ്രനെ വിളിച്ചു. ആ ദേവേന്ദ്രനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രന് കുറെ രത്നാഭരണങ്ങള്, പട്ടുടയാടകള് ഒക്കെ കൊടുത്തു. അതങ്ങട് കണ്ടതോടുകൂടി ദേവേന്ദ്രൻ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇന്ദ്രാണിയുടേതാണ് ഈ പട്ടുടയാടകളും ഈ ആഭരണങ്ങളുമൊക്കെ. അതോടെ ദേവേന്ദ്രന് വിരഹം സഹിക്കാൻ പറ്റാതെ കണ്ടായി. ദേവേന്ദ്രൻ ആ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നതായ മണിയാറ്റിൻകരയിലിരുന്ന് വിരഹത്തെ കൊണ്ടങ്ങനെ കേണു. അപ്പൊ മുരുകസ്വാമി ശ്രദ്ധിച്ചു, ദേവേന്ദ്രന്റെ മനസ്സ് ഇപ്പോ ഇന്ദ്രാണിയിലാണ്. ഇന്ദ്രാണിയിലേക്ക് അങ്ങനെ മനസ്സ് പോയി ഒരു കർമ്മവും ചെയ്യാൻ പറ്റാതെ കണ്ട് അങ്ങനെ ഇരുന്ന സന്ദർഭത്തിലാണ് വേഗം ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് മഹാദേവനെ ഒന്ന് പൂജ കഴിക്കണം. പ്രഭാതമായി അതുവരെ ആ രാത്രി ഉറങ്ങാതെ കണ്ട് ഇന്ദ്രൻ ഇന്ദ്രാണിയും കുറിച്ചിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുക. ഇവിടെ യുദ്ധത്തിനാ പോണത്. വീരമഹേന്ദ്രപുരിയിൽ ചെന്ന് ശൂരപത്മാസുരനെ വധിക്കണം. അതിന് സജ്ജരായിട്ട് എല്ലാവരും ആ ഒരു ആവേശത്തിലാണ്. അപ്പോഴാണ് ഇവിടെ വിരഹവും പറഞ്ഞ് ഒരാൾ കരഞ്ഞിരിക്കണത്, ഇന്ദ്രാണി എന്നും പറഞ്ഞ് കരഞ്ഞിരിക്കണത്. ഉടൻ തന്നെ മഹാദേവ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ഇന്ദ്രനോട് ചെയ്യാൻ പറഞ്ഞു. ഇന്ദ്രനോടാ പറഞ്ഞത്, ഇന്ദ്രവേഗം ഇനിയിപ്പോൾ എന്താ വേണ്ടത്, ഇനി ഒരുക്ക് തന്നെ. അങ്ങനെ പൂജയ്ക്ക് വേണ്ടി ഗംഭീരമായൊരു ഒരുക്കം നടത്തി. ആ ഒരുക്കം ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എന്തിനാ ഒരുക്കം? ശത്രു നിഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള പൂജയാണ് എന്ന് പറഞ്ഞു. അത്തരത്തിൽ ഒരുക്കങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആ വിരഹത്തിൽ നിന്നും ദേവേന്ദ്രൻ പതുക്കെ പുറത്തേക്ക് വന്നത്. അപ്പോ മുരുകസ്വാമി നമ്മളോട് പറയുകയാണ്, എന്താണ് ഇത്തരത്തിലുള്ള ഓരോ വിരഹങ്ങള്, നഷ്ടബോധങ്ങള്, അത് ഇത് ഒക്കെ ആലോചിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് നഷ്ടപ്പെടും നമ്മുടെ സമയം. പകരം എന്ത് ചെയ്യണം? നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വിചാരം ചെയ്യാതെ കണ്ട് അതിലും വലിയ നഷ്ടം വരാതെ കണ്ടിരിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കണം. ആ പ്രയത്നം ചെയ്യണമെങ്കിൽ മനസ്സിനെ ഏതെങ്കിലും ഒരു വഴിക്ക് തിരിക്കണം. മനസ്സിനെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവന്ന് ഇതാ പ്രവർത്തിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ വിഷയങ്ങളെ താലോലിച്ച് അങ്ങനെ ഇരുന്ന് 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 ഒന്നും ചെയ്യാണ്ടിരിക്കും, വലിയ നഷ്ടമുണ്ടാകും. പൊതുവേ നമ്മുടെ സ്വഭാവം അങ്ങനെയാണ്. ഈ ചെറിയ നഷ്ടങ്ങൾ സഹിക്കാൻ പറ്റാതെ കണ്ട് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ആര്? നമ്മൾ. ജീവിതത്തിൽ എല്ലാവരും എങ്ങനെയാണ് ചെയ്യണത്? ഒരാൾ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വന്നു. ഭാര്യ പറഞ്ഞു ഒരു 5 രൂപ കൊടുത്തിട്ട് അവിടെ ദക്ഷിണ വെച്ചോളാൻ പറഞ്ഞു.
അപ്പൊ ഈ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിന് എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കണം എന്നാണ്, ഇത്രയൊന്നും ഒന്നുമില്ല. അപ്പൊ ദേവി ഭാഗവതത്തിൽ ചോദിക്കുന്നുണ്ട്, ഈ കർമ്മം ചെയ്ത് കഴിയുമ്പോൾ ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? കൊടുത്തില്ലെങ്കിൽ ആ ഫലം മഹാബലിക്ക് കിട്ടും. നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ ഒരു അർച്ചന കഴിക്കുമ്പോൾ ഇത്രയൊന്നും ഒന്നുമില്ല, ഒരു രൂപയാണെങ്കിലും വിരോധമില്ല. ആ അർച്ചന ഇങ്ങോട്ട് മേടിക്കുമ്പോൾ ഒരു രൂപയ്ക്ക് ഒരു രൂപ എന്തെങ്കിലും ഒരു ദക്ഷിണ വെക്കണമെന്നാണ്. ഇല്ലെങ്കിൽ എന്താ ഗുണം? അർച്ചന കഴിച്ചത് മഹാബലിക്ക്. മഹാബലിക്കിപ്പം ഈ ഫലങ്ങളിങ്ങനെ കിടുകിടാ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ ശ്രദ്ധയില്ലാതെ കണ്ട് ഇപ്പൊ പുരാണം വായിക്കണോ പുരാണം പറയണോ, ശ്രദ്ധയില്ലാതെ കണ്ടിരുന്നാലോ ആ ഫലം മഹാബലിക്ക്. അങ്ങനെ സമാധാനം ഉണ്ടില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അതുപോലെ യജ്ഞശാലയിലിരുന്ന് ഉറക്കെ സംസാരിക്കുക കഥ പറയുമ്പോൾ, അപ്പൊ എന്തായി? അതിന്റെ ഫലം ആർക്ക് കിട്ടി? മഹാബലിക്ക് കിട്ടി. എന്തായാലും നമ്മളിവിടെ കഷ്ടപ്പെട്ടു വന്നിരുന്നു. അപ്പോ പരമാവധി എന്ത് ചെയ്യുക? സംസാരിക്കാതെ കണ്ട് കഥയിലങ്ങനെ ശ്രദ്ധിച്ച് ഇരിക്കുക. മഹാദേവ പൂജയ്ക്ക് ആവശ്യമായ ദിവ്യതീർത്ഥം, സുഗന്ധപുഷ്പങ്ങള്, ചന്ദനം, ഭസ്മം, കുങ്കുമം, ത്രിമുധരം ഇതൊക്കെ കൊണ്ടുവന്നപ്പോഴേക്ക് മാറ്റം വന്നു. ഇല്ലെങ്കിൽ അതാലോചിച്ച് അങ്ങനെ ഇരിക്കും. അപ്പൊ ഈ നഷ്ടങ്ങളിൽ നിന്നും പുറത്തു വരാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു 5 രൂപ കൊടുത്തു. ഇദ്ദേഹം ആ ക്ഷേത്രത്തിൽ പോയിട്ട് എന്ത് ചെയ്തു? കൊടുത്തില്ല ദക്ഷിണ, അത് കീശയിലിട്ടു. വീട്ടിൽ വന്ന് TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ആ പൈസ എവിടെയാ വെച്ചത് നോക്കാൻ വേണ്ടി ഷർട്ട് നോക്കിയപ്പോൾ ഷർട്ടിൻ്റെ ഉള്ളിൽ പൈസയില്ല. അയ്യോ, പൈസ എവിടെ പോയി? എന്തായാലും ഈ സീരിയൽ കഴിഞ്ഞിട്ട് ആലോചിക്കാം. നാളെ സീരിയലും കഴിഞ്ഞിട്ട് ഈ പൈസ എവിടെ പോയി എന്നറിയാത്തത് കൊണ്ട് എവിടെ പോയി എവിടെ പോയി? അയാൾ എന്ത് ചെയ്തു? വേഗം ചെന്ന് വീണ്ടും ക്ഷേത്രത്തിൽ പോയി ഒരു പ്രദക്ഷിണം ചെയ്തു. അപ്പൊ ആരോ ചോദിച്ചു, എന്തെങ്കിലും പോയോ ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ പ്രദക്ഷിണ വഴിയിലൊക്കെ നോക്കി, അവിടെയൊന്നുമില്ല, 5-ന്റെ ഒരു കൊയിനാണ്. അങ്ങനെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഏകദേശം 8 മണിയായി. അപ്പൊ അയാൾക്ക് ഓർമ്മ വന്നു, ഞാൻ ആ ആൽത്തറയുടെ അവിടെ വെച്ചിട്ടാണ് ഷർട്ട് ഊരിയത്. അപ്പൊ അതവിടെ വീണിട്ടുണ്ട്, ഒന്ന് പോവാ. വേഗം അയാൾ മൊബൈലിന്റെ ഒരു ടോർച്ചൊക്കെ ഉണ്ടല്ലോ, അതും എടുത്ത് ആൽത്തറയുടെ അടുത്തെത്തി. അവിടെ കുറച്ച് പുല്ലും കാടൊക്കെ ഉണ്ട് കുറച്ച്. അതിന്റെ അവിടെ വെച്ചിട്ടാണ്, അവിടെ ഒരു ചെറിയൊരു വേറൊരു കൂള നിൽക്കുന്നുണ്ട്, ആ ഭാഗത്ത് വെച്ചിട്ടാണ് ഊരിയത്. വേഗം അവിടെ എങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോ കാലും എന്തോ കടിച്ചു. പക്ഷേ തൊട്ടപ്പുറത്ത് ഈ 5-ന്റെ കൊയിൻ കണ്ടു. ഹാ അതെടുത്ത് വീട്ടിലെത്തിയപ്പോഴോ കാലുമ്മ എന്തോ കടച്ചിൽ. കുട്ടികളെ വിളിച്ചു. അവർ നോക്കിയപ്പോൾ മനസ്സിലായി, അച്ഛൻ എവിടെയാ പോയത് ചോദിച്ചു. ഞാൻ ആ ആൽത്തറയുടെ അവിടെ. ഈ സമയത്ത് എന്തിനാ ആൽത്തറയുടെ അവിടെ പോയത്? ആ, അത് ഞാൻ വെറുതെ പോയതാണ്. 5 രൂപയ്ക്ക് വേണ്ടി പോയെന്ന് പറയാൻ പറ്റുമോ? വേഗം അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഒരു 3 ആഴ്ച ആശുപത്രിയിൽ കിടന്നു. 96,565 രൂപ ബില്ല്. എത്ര? 96,625 രൂപ ബില്ല്. എന്തിനാ ഇത്രയും ബില്ലാക്കിയത്? 5 രൂപ. ആ ചെറിയ നഷ്ടം സഹിക്കാൻ പറ്റണ്ടേ? അതിൻ്റെ പിന്നാലെ പോയതാണ്. പിന്നാലെ വന്നതോ വലിയ നഷ്ടം. അപ്പൊ ചെയ്തു തീർക്കേണ്ടതായ കർത്തവ്യങ്ങള്, ചെറിയ നഷ്ടങ്ങള്, ഇതിലൊക്കെ ആവലാതി പൂണ്ട് വലിയ നഷ്ടത്തെ വരുത്തുന്നതാണ്. അവയിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം എന്നതാ സൂചിപ്പിച്ചു. അങ്ങനെ അവിടെ ഇന്ദ്രനെ കൊണ്ട് ഈ പൂജാദ്രവ്യങ്ങളൊക്കെ ഒരുക്കി അങ്ങനെ പൂജ കഴിച്ചപ്പോഴേക്കും ഇന്ദ്രന്റെ മനസ്സ് മാറി. യുദ്ധത്തിന് സജ്ജനായി ഇന്ദ്രൻ. അവിടെ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ഈ ശ്രീമുരുകന് രുദ്രപാശുപതാസ്ത്രത്തെ കൊടുത്തു. ആ രുദ്രപാശുപതാസ്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ലോകത്തെയും സംഹരിക്കാൻ ഒരു നിമിഷം മതി. അത്ര ശക്തിയുള്ള ആയുധമാണ് രുദ്രപാശുപതാസ്ത്രം. അർജുനനൊക്കെ പാശുപതാസ്ത്രയെ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ മുരുകസ്വാമിക്ക് രുദ്രപാശുപതാസ്ത്രത്തെ കൊടുത്തു. അതെന്തിനാണ്? അത് വിവേകമുള്ളവരിലും പക്വതയുള്ളവർക്കും ഉപയോഗിക്കാനുള്ള ആയുധമാണ്. അല്ലാണ്ട് ഉപയോഗിച്ചാൽ അപകടമാണ്. പിന്നീട് മുരുകസ്വാമി പരിവാരങ്ങളോടുകൂടി മഹേശ്വര പൂജ നടത്തി അവിടെ നിന്ന് വീണ്ടും യാത്രയായി. അങ്ങനെ തിരുവിടമരുതൂര്, മായൂരം, തിരുപ്പെരി അയലൂര് മുതലായ ശിവാലയങ്ങളെ ദർശിച്ച് അവിടെയൊക്കെ മുരുകൻ വന്ന് ദർശിച്ചു. ആ മുരുകസ്വാമിയുടെ ദർശനത്തെ കൊണ്ടാണ് അവിടെയൊക്കെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളായിട്ട് മാറിയത്. ഇങ്ങനെ അവിടുന്ന് യാത്രയായി നേരെ തിരുപ്പുറം എന്ന സ്ഥലത്തേക്ക് എത്തി. തിരുപ്പർക്കുന്ന് എന്ന പ്രസിദ്ധമായ സ്ഥലമാണ് ഈ തിരുപ്പുറം. അവിടെ ഒരു മലയാണ് ആ തിരുപ്പുറം. ആ മലയിലേക്ക് ഇതാ കുമാരസ്വാമി ചെന്നു. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പരാശര മഹർഷിയുടെ 6 പുത്രന്മാര് കുളിക്കാൻ ചെന്നപ്പോൾ മത്സ്യങ്ങൾക്ക് അവർക്ക് അംഗവൈകല്യമുണ്ടായി. ചില മത്സ്യങ്ങൾ മരിച്ചു. കുട്ടികളാണ്. ആ ശരവണപ്പൊയ്കയിൽ ചാട്ടി മറഞ്ഞ സമയത്ത് അപ്പൊ പരാശരൻ പറഞ്ഞു, കുളിയൊക്കെ നല്ലതാണ്, പക്ഷേ അവിടെ ജീവിക്കുന്നതായ മത്സ്യങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കി കുളിച്ചു.
അതുകൊണ്ട് നിങ്ങൾ മത്സ്യങ്ങളായി തീരട്ടെ. ശാപമോക്ഷം പാർവതീദേവിയുടെ സ്തന്യം ഇതാ നിങ്ങൾക്ക് ലഭ്യമാകുമ്പോൾ രൂപം കിട്ടും. മോക്ഷം കിട്ടണമെങ്കിൽ കുമാരൻ വരണം. അങ്ങനെയാണ് പാർവതീദേവി ആ ശരവണപ്പൊയ്കയിൽ ചെന്ന് ആ കുമാരനെ വാരിയെടുത്ത് പാല് കൊടുത്ത സമയത്ത് ആ പാലിൻ്റെ കുറച്ച് എറ്റെറ്റ് ശരണപ്പൊയ്കയിൽ വീണു. പരാശരപുത്രന്മാർക്ക് സ്വരൂപം തിരിച്ചു കിട്ടി. അവർ മഹാദേവനെ ചെന്ന് പ്രാർത്ഥിച്ചു. മഹാദേവൻ പറഞ്ഞു, ഈ തിരുപ്പുറം കുന്നില് പോയി തപസ് ചെയ്തോളൂ, കുമാരൻ അവിടെ വരും, അപ്പം നിങ്ങൾക്ക് മോക്ഷം ലഭിക്കും എന്നതാ പറഞ്ഞു. അങ്ങനെ ഇതാ അവിടെ മുരുകസ്വാമി വന്നു. പരാശരപുത്രന്മാർക്ക് ഇതാ മോക്ഷവും കിട്ടി. അതിനുശേഷം പരാശരപുത്രന്മാരെ അനുഗ്രഹിച്ചതിന് ശേഷം വീണ്ടും അവിടുന്ന് യാത്രയായി തിരുച്ചെങ്കോട്ടയിലേക്ക് എത്തി. ഒരു കടലോര പ്രദേശമാണ് അവിടെ. ആ തിരുച്ചെന്തൂര് എന്നും ആ ഭാഗത്ത് സൂചിപ്പിക്കപ്പെടാറുണ്ട്. ആ കടലോര പ്രദേശത്താണ് പ്രസിദ്ധമായ ഈ മുരുകാലയം തിരുച്ചെന്തൂര്. ആ തിരുച്ചെന്തൂരിൽ എത്തി. അവിടെ മുരുകസ്വാമിയെ ദേവശില്പി തന്നെ മനോഹരമായ ക്ഷേത്രം പണി കഴിച്ച് സിംഹാസനത്തെ ഉണ്ടാക്കി മുരുകസ്വാമിയെ സർവരും ദാ അവിടെ ആരാധിച്ചു എന്നാണ്. ദേവന്മാർ ആകാശവീതിയിൽ വന്ന് ദേവദുന്ദുഭികൾ മുഴക്കി. ഗന്ധർവന്മാര് മുരുകസ്വാമിയെ കീർത്തിച്ചുകൊണ്ട് ഇതാ പാട്ടൊക്കെ പാടി. അഗ്നിദേവനും എല്ലാവരും അവിടെ വന്ന് സ്കന്ധദേവന് വെൺകൊറ്റിക്കുട പിടിച്ച് വായുവും ഉപവായുക്കളും എല്ലാവരും അവിടെ വന്നു. ആ മുരുകസ്വാമിയെ ഇതാ തിരുച്ചെന്തൂരിൽ വെച്ച് ഗംഭീരമായിട്ട് പൂജിച്ചു എന്നതാ സൂചിപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കൂടി തിരുച്ചെന്തൂരിൽ ഇരിക്കുന്ന സമയത്ത് ശുക്രാചാര്യ ഈ വ്യാഴം വന്നിട്ടുണ്ട്, ദേവഗുരു ഒക്കെ ഇരിക്കുന്നുണ്ട്, ദേവേന്ദ്രനൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ശൂരപത്മാസുരാദികളുടെ ജനനവും അവരുടെ മഹത്വം എന്താണ് എന്ന് മുരുകസ്വാമി ചോദിച്ചു. വേഗം ദേവേന്ദ്രൻ അത് പറയാനായിട്ട് ഏൽപ്പിച്ചു. തുടർന്ന് ദേവേന്ദ്രന്റെ അപേക്ഷ പ്രകാരം ദേവഗുരുവായ വ്യാഴഭഗവാൻ ആ കഥ പറയാൻ ആരംഭിച്ചു. എങ്ങനെയാണ് ശൂരപത്മാസുരനും താരകാസുരനുമൊക്കെ ഉണ്ടായത് എന്നതാ ചോദിച്ചു. അതിനുത്തരമായിട്ട് പറഞ്ഞു, അസുരേന്ദ്രൻ മംഗളകേശി എന്നുള്ള രാക്ഷസിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് സുരസ എന്നുള്ള
പറഞ്ഞിട്ട് വെത്തിരി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ സുരസ വളർന്ന് വലുതായി ശുക്രാചാര്യരടുത്ത് ചെന്ന് എല്ലാവിധ മായാജാലങ്ങളും പഠിച്ചു എന്നാണ്. പഠിക്കാൻ നല്ല മിടുക്കാണ്. എല്ലാ മായാജാലങ്ങളും പഠിച്ചു കഴിഞ്ഞപ്പോൾ ശുക്രാചാര്യ തന്നെ പേരിട്ടു. എന്താണ്? മായ എന്ന് പേരിട്ടു. അതിസുന്ദരിയായ ആ മായയെ ശുക്രാചാര്യരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അസുരന്മാർക്ക് ശക്തി ഉണ്ടാകാൻ നീ ഒരു കാര്യം ചെയ്യണം. കശ്യപ മഹർഷി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കശ്യപ മഹർഷിയെ വശീകരിച്ച് കശ്യപനിൽ നിന്നും പുത്രനെ ഉൽപ്പാദിപ്പിക്കണം. അവർ ശക്തന്മാരായിട്ട് തീരും. അത്രയ്ക്ക് തപശക്തിയുള്ള ആളാണ് കശ്യപൻ. ചെന്ന് കശ്യപനെ മോഹിപ്പിച്ച്, എന്നാൽ കശ്യപന് തോന്നണം നീ കശ്യപനെ മോഹിപ്പിക്കാൻ വന്നതല്ല എന്ന്. ഇത് കേട്ട് നേരെ മായ കശ്യപൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായ സ്ഥലത്തെത്തി. ആ പരിസരത്ത് കൂടെ മായ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, പാദസ്വരത്തിന്റെ കിലുക്കമൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ച് അങ്ങനെ നടന്ന് അങ്ങോട്ട് പോവും. കശ്യപൻ ഒരു ദിവസം കണ്ണു തുറന്നപ്പോ ഈ മായ നടന്നു പോകുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. തന്റെ മായ കൊണ്ട് പ്രകൃതിയെ അതിമനോഹരമാക്കി. സൂര്യകിരണങ്ങളേറ്റ് മഞ്ഞുമാമലകൾ അങ്ങനെ വെട്ടിത്തിളങ്ങണോ. മുകളിൽ നിന്ന് നീർച്ചോല കളകളാരവത്തോടുകൂടി ആ പർവ്വതത്തെ ചുറ്റി ചുവട്ടിലുള്ള സരസിൽ ചെന്ന് അങ്ങനെ വീഴുന്നുണ്ട്. വൃക്ഷങ്ങളിൽ ധാരാളം പുഷ്പങ്ങൾ അങ്ങനെ പൂത്തു. അതിന്റെ സുഗന്ധവും പേറി മന്ദമാരുതൻ സുഗന്ധത്തോടുകൂടി മന്ദം സഞ്ചരിക്കണം. കിളികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊക്കുകൾ ഉരുമ്പി കളകൂജനം നടത്തി. ഇങ്ങനെ ആ പ്രകൃതി സൗന്ദര്യം എന്തെന്നില്ലാത്ത ഉത്സാഹത്തെ ഉണ്ടാക്കി കശ്യപന്. അപ്പോഴാണ് ഈ മായ പൂ പൊട്ടിക്കുന്ന ഭാവത്തില് ഈ പൂ പൊട്ടിച്ച് പൊട്ടിച്ച് പതുക്കെ അങ്ങോട്ട് നടന്നു പോയത്. കശ്യപൻ ഉടൻ തന്നെ ആ മോഹനാംഗിയെ കണ്ട് പറഞ്ഞുവെന്നാണ്, ഒരായുഷ്കാലം മുഴുവനും തപസ്സനുഷ്ഠിച്ചാലും നിന്നെപ്പോലെ ഒരു സുന്ദരിയെ കാണാൻ സാധിക്കില്ല. നീ എവിടുന്നാ വരുന്നത്, എന്താ നിന്റെ പേര് എന്നൊക്കെ ചോദിച്ച് കശ്യപൻ ഇതിന്റെ പിന്നാലെ ചെന്നപ്പോഴാണ് ഈ മായ പറഞ്ഞു, അങ്ങ് കശ്യപനാണ്, കഠിന തപസ്സനുഷ്ഠിക്കുന്നവനാണ്, അങ്ങയുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവരുത്, തപസ്സനുഷ്ഠിച്ച് മോക്ഷം നേടേണ്ടവനാണ് അവിടുന്ന്. ഇതൊക്കെ എത്രയോ തുച്ഛങ്ങളായിട്ടുള്ള വികാരങ്ങളാണ്. ഞാൻ എവിടുന്നാ അമ്മയെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ഉത്തരദിക്കിലുള്ള ആളാണ് ഞാൻ. ഇവിടെ ദക്ഷിണ ഭാഗത്തുള്ള ഗംഗാനദിയിൽ നീരാടാൻ വന്നതാണ്. ഇവിടെ ആവുമ്പോൾ നീരാടാൻ കുറച്ച് സൗകര്യമൊക്കെയുണ്ട്. ഉത്തരദിക്കിൽ നിന്ന് ദക്ഷിണ ദിക്കിലേക്ക് വല്ല കാര്യമുണ്ടോ കുളിക്കാൻ വേണ്ടത്? എന്നാൽ കശ്യപനത് ആലോചിച്ചാൽ മതി. പക്ഷേ ഈ മായയുടെ സൗന്ദര്യത്തിൽ അങ്ങോട്ട് മയങ്ങിയത് കൊണ്ട് ഇതൊന്നും ചിന്തിച്ചില്ല എന്നാണ്. എന്നിട്ട് മായാദേവി എന്ത് ചെയ്തു? ഞാൻ പോവാണെന്നും പറഞ്ഞ് ഒരു പോക്ക്.
പിന്നെ വീണ്ടും കശ്യപൻ ഉണർന്നപ്പോ വീണ്ടും അവിടെ വരും. വീണ്ടും കശ്യപൻ തന്റെ പ്രേമാഭ്യർത്ഥന നടത്തും, നിഷേധിച്ച് മായ പോകും. പിന്നെ പിന്നെ എന്തായി? കശ്യപന് തപസ് ചെയ്യാൻ പറ്റാതെ കണ്ടായി. ഈ മായയെ അന്വേഷിച്ചുകൊണ്ട് കാട്ടിലൂടെ അലയാൻ തുടങ്ങി. അങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മായയെ കണ്ടു. കശ്യപൻ പിന്നാലെ ചെന്നിട്ട് പറഞ്ഞു, നീ ഇല്ലാതെ കണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്കിനി തപസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് മോക്ഷവും വേണ്ട, ഒന്നും വേണ്ട. അപ്പോ മായ പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെയാവട്ടെ, എന്നോടുകൂടി രമിച്ചോളൂ, പക്ഷെ ഞാൻ പറയുന്ന രൂപമെടുക്കണം, അതിനുള്ള തപശക്തി അങ്ങേക്കുണ്ടല്ലോ. ഉവ്വ്. അങ്ങനെ അവിടുന്ന് എന്ത് ചെയ്യണം? അവിടുന്ന് ഇപ്പോ ജടിലനായിട്ടാണ്, അതിസുന്ദരനായ മന്മഥ മന്മഥനായിട്ട് മാറണം. അങ്ങനെ മന്മഥ മന്മഥനായിട്ട് മാറി ദേവകുമാരനായിട്ട് മാറി. അങ്ങനെ ദേവകുമാരനായിട്ട് മാറി മായയോടുകൂടി രമിച്ചു. അതിൽ നിന്നും ശൂരപത്മാസുരൻ എന്നുള്ള പുത്രൻ ഉണ്ടായി. അതിനുശേഷം പിന്നെ വീണ്ടും കശ്യപ മഹർഷി മായയെ കാണാതെ കണ്ടങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ മായ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. സിംഹത്തിന്റെ സ്വരൂപത്തിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ സിംഹസ്വരൂപത്തിൽ രമിച്ചു. സിംഹമുഖാസുരൻ ഉണ്ടായി. പിന്നീട് വീണ്ടും ഇതുപോലെ മായയെ കാണണമെന്ന് ആഗ്രഹമുണ്ടായി. വീണ്ടും വന്നു ആനയുടെ സ്വരൂപത്തിൽ രമിക്കണം. അങ്ങനെ ഗജമുഖൻ, അത് താരകാസുരനായിട്ട്, പിന്നീട് ആടിന്റെ സ്വരൂപത്തിൽ അപ്പോൾ അജമുഖി എന്ന പേരുള്ള ഒരു രാക്ഷസിയും പെൺകുട്ടിയാണ് ഉണ്ടായത്, രാക്ഷസിയും ഉണ്ടായി. ഇങ്ങനെ അനവധി പുത്രന്മാരെ, 4 പുത്രന്മാരാണ് പ്രസിദ്ധന്മാര്. ഇത്തരത്തിലുള്ള പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞ് മായാദേവി ഈ പുത്രന്മാരെയും കൊണ്ടുപോയി. കശ്യപൻ പിന്നെ അലഞ്ഞു നടക്കുന്ന, അയ്യോ മായ എവിടെ, മായ എവിടെ. ദേവന്മാർക്ക് മനസ്സിലായി, ഇനിയും ഈ മായയുടെ പിന്നാലെ പോയാൽ ഇപ്പൊ നാലെണ്ണായി. വേഗം അവർ ചെന്ന്